പരിചിതമല്ലാത്ത ഇമേജറികളിലൂടെ വായനക്കാരെ അത്ഭുതപ്പെടുത്തുന്ന മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ. നവഭാവുകത്വത്തിന്റെ നോവലാഖ്യാനങ്ങളിലൂടെ വായനക്കാരെ പിടിച്ചിരുത്തുന്ന അക്ഷരസമ്പത്തിനുടമ. അധികാരവിമർശവും ആഴമുള്ള ആശയലോകവും മുഴങ്ങുന്ന നിറവുള്ള തൂലികയുടെ പേരാണ് ടി ഡി രാമകൃഷ്ണൻ. നോവലിസ്റ്റ്, വിവർത്തകൻ എന്നീ നിലകളിൽ ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരൻ. ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഫ്രാൻസിസ് ഇട്ടിക്കോരയിലൂടെ മലയാളിയുടെ വായനാഭൂപടത്തിൽ അദ്ദേഹം അടയാളപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ തൃശൂർ ജില്ലയിലെ എയ്യാലിയിൽ ജനനം. പത്താം ക്ലാസ് വരെ കുന്നംകുളം ബോയ്സിലും എരുമപ്പെട്ടി ഗവൺമെൻറ് ഹൈസ്കൂളിലും പഠനം. പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ആലുവ യു സി കോളേജിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ സേലത്ത് ടിക്കറ്റ് കളക്ടറായാണ് ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ഒന്നര വർഷത്തോളം കോഴിക്കോട് ജോലിയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ടിക്കറ്റ് എക്സാമിനറായി മദ്രാസിലും സേലത്തും ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പാലക്കാടെത്തി. മുപ്പത് വർഷത്തോളമായി പാലക്കാട് ജീവിക്കുന്നു. ഇടയിൽ മൂന്നര വർഷം ചരക്കുവണ്ടികളുടെ ഗാർഡുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ പാലക്കാട് ഡിവിഷണൽ ഓഫീസിൽ കൺട്രോളറായി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനാറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ ചീഫ് കൺട്രോളറായി സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിനാറ് ജനുവരി മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്ന് സ്വയം വിരമിച്ചു. സാഹിത്യലോകത്ത് സജീവമാകുന്നതിനു വേണ്ടിയാണ് റെയിൽവേയിൽ നിന്ന് സ്വയം വിരമിച്ചത്. ഔദ്യോഗിക ജീവിതത്തിന്റെ ഏറിയ ഭാഗം തമിഴ്നാട്ടിൽ കഴിച്ച ടി ഡി രാമകൃഷ്ണൻ തമിഴ് സാഹിത്യവുമായി ഗാഢബന്ധം രൂപപ്പെടുത്തി. തമിഴ് സാഹിത്യരചനകളെ പരിഭാഷകളിലൂടെ മലയാളികൾക്ക് പരിചയപ്പെടുത്തുന്ന അദ്ദേഹം മികച്ച തമിഴ് മലയാള വിവർത്തകനുള്ള രണ്ടായിരത്തിയേഴിലെ ഇ കെ ദിവാകരൻ പോറ്റി അവാർഡും നല്ലിദിശയെട്ടും അവാർഡും നേടിയിട്ടുണ്ട്. ആഗോളതലത്തിൽ കച്ചവട മുതലാളിത്തം വിജയക്കൊടി നാട്ടാൻ തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ മനസ്സിൽ രൂപപ്പെട്ട കഥാബീജത്തെ ആധാരമാക്കി രചിച്ച ഫ്രാൻസിസ് ഇട്ടിക്കോര ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. കാശ്മീർ മനസ്സിന്റെ കഥ പറയുന്ന അന്ധർ ബധിരർ മൂകരും സാമൂഹിക ജീവിതത്തിന്റെ തുറവി അടയാളമാകുന്ന ആൽഫയുമെല്ലാം ഗൗരവ വായന നേടുന്നു. പുരസ്കാരങ്ങൾ: E K Divakaran Potti award, Nallidisayettu award, ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബഷീർ പുരസ്കാരം, കോവിലൻ സ്മാരക നോവൽ പുരസ്കാരം, കെ സുരേന്ദ്രൻ നോവൽ പുരസ്കാരം, എ പി കളക്കാട് പുരസ്കാരം, വയലാർ പുരസ്കാരം, കേരള സാഹിത്യ അക്കാദമി അവാർഡ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട ടി ഡിക്ക് കേരള സാഹിത്യോത്സവ വേദിയിൽ എസ് എസ് എഫിന്റെ സാഹിത്യാദരം.